പരിശുദ്ധമായ 5 വഖത്ത് നിസ്കാരങ്ങളിൽ നമ്മൾ കഅബയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നു എന്ന് മനസ്സുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നു. ഒരു ദിവസം ആ കഅബ കൺകുളിർക്കെ കണ്ടുകൊണ്ട് ഒന്ന് നമസ്കരിക്കണം. എല്ലാ ഇബാദത്തുകളിലും കഅബക്കൊരു പ്രാധാന്യം. വുളൂ ചെയ്യുമ്പോൾ നിങ്ങൾ കഅബക്ക് മുന്നിടണം, ഖിബ്ലയിലേക്ക് മുന്നിടണം. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഖിബ്ലക്ക് മുന്നിടണം. മയ്യത്തിനെ വെക്കുമ്പോൾ ഖിബ്ലയിലേക്ക് മുഖം തിരിക്കണം. കിടക്കുന്ന സമയത്ത് ഖിബ്ല നിങ്ങൾ പരിഗണിക്കണം. വിസർജ്യ സമയത്ത് ഖിബ്ലയെ നിങ്ങൾ പരിഗണിക്കണം. മുന്നിട്ടോ പിന്നിട്ടോ ഉള്ള അവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞ് വളരെ ആധികാരികമായി ഒരു വിശ്വാസിയുടെ മനതാരിൽ ഈ ഖിബ്ലയുടെ സ്ഥാനം അല്ലാഹു സുബ്ഹാനഹു വ തആല കുഞ്ഞുനാൾ മുതൽ പരിശുദ്ധ ദീന് അറിയുന്ന മുതൽ മുതൽ നമുക്ക് ഉറപ്പിച്ചു തരികയാണ്. അതിനേറ്റവും പ്രധാനം ബഹുമാനപ്പെട്ട ഷമീർ സാഹിബിയുടെ പാരായണം ചെയ്ത ആയത്താണ് ഹുദല്ലിൽ ആലമീൻ. ലോകങ്ങൾക്കുള്ള ഒരു സന്മാർഗ ദീപമാണ് പരിശുദ്ധമായ കഅബ. സന്മാർഗത്തിന്റെ ഉദയ ഉറവിടമാണ് കഅബാലയം എന്ന് പറയുന്നത്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സത്യത്തിന്റെ നേരായ വഴിയിലേക്ക് വഴി നടത്തേണമേ എന്ന് ആഗ്രഹപൂർവം 17 തവണ ദുആ ചെയ്യുമ്പോഴും അതിൻ്റെ ഉറവിടമായ ഖിബ്ലയിൽ നിന്നത് ആരംഭിക്കണം എന്ന നിർബന്ധമുള്ളത് കൊണ്ടാണ് ഈ കഅബയുമായി വിശ്വാസികൾക്കൊരു ബന്ധമുണ്ടാകണം, അവിടെ നിന്ന് ആരംഭിക്കണം എന്ന് ഇസ്ലാം നിർബന്ധം പിടിക്കുന്നത്. പരിശുദ്ധമായ കഅബാലയം കാഴ്ചയിൽ ഒരു കറുത്ത ഒരു മുത്തുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിരിക്കുന്ന ഒരു കെട്ടിടമാണ്. പക്ഷേ ആ കഅബാലയം ലോകത്തുള്ള എല്ലാ വിശ്വാസികളെയും ഹഠാത് ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മസ്ജിദുൽ ഹറമിന്റെ മതാഫുകളിൽ ലക്ഷക്കണക്കിന് ആളുകൾ തവാഫ് ചെയ്യുന്നു, നിസ്കരിക്കുന്നു, പ്രാർത്ഥനകൾ നടത്തുന്നു. ഈ ഒരു അത്ഭുതകരമായ ബന്ധത്തെക്കുറിച്ച് അഹ്മദ് മത്തർ എന്ന ഒരു സൗദി പൗരൻ ഒരു ഛായാചിത്രം വരക്കുന്നുണ്ട്. അതിന് ഗവൺമെന്റ് ഒരു അംഗീകാരവും ആശീർവാദവും കൊടുക്കുകയും ചെയ്തു. അതിന് കുറിക്കുന്നത് കഅബാലയത്തിൽ പ്രവർത്തിക്കുന്നത് ഒരു മാഗ്നറ്റിസമാണ്, ഇസ്ലാമിന്റെ ഒരു മാഗ്നറ്റിസമാണ് കഅബാലയം. കഅബാലയം ഒരു മാഗ്നറ്റാണ്, അതിങ്ങനെ ആകർഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മാഗ്നറ്റ് അതിന്റെ രാസപദാർത്ഥ തുല്യമായതിനെ ആകർഷിക്കുന്നത് പോലെ പരിശുദ്ധമായ കഅബ ആരുടെയൊക്കെ ഉള്ളിൽ ഈമാനുണ്ടോ അവരെയൊക്കെ ഇങ്ങനെ ആകർഷിച്ചുകൊണ്ടേയിരിക്കുമെന്ന് ആ ചിത്രത്തിലൂടെ ലോകത്തിന് അദ്ദേഹം വെളിച്ചം പരത്തി പറഞ്ഞു കൊടുക്കുകയാണ്. ആ വിശുദ്ധ ഗേഹത്തിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, 3 കാര്യങ്ങൾക്ക് പ്രത്യേക പ്രതിഫലത്തിന് വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. ഉമ്മയുടെ മുഖത്ത് നോക്കിയാൽ അതിന് പ്രതിഫലമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വെറുതെ പരിശുദ്ധ ഖുർആനിലേക്ക് നോക്കിയിരുന്നാൽ കൂലിയുണ്ട്, കഅബയിലേക്ക് നോക്കിയാൽ ആ നോട്ടം കൊണ്ട് പ്രതിഫലം വാങ്ങിക്കാൻ പറ്റുമെന്നാണ്. വഇദ് ജഅൽനൽ ബൈത മസാബത്തൻ ലിന്നാസ്, ജനങ്ങൾക്ക് ധാരാളം പ്രതിഫലങ്ങൾക്ക് കൂടിയുള്ള അവസരമാണ് കഅബ. എവിടെ നിന്നും ലഭിക്കാത്ത ആസ്വാദ്യകരമായ പ്രതിഫലങ്ങൾ നേടാൻ കഴിയുന്ന ഇടമാണ് പരിശുദ്ധമായ മസ്ജിദുൽ ഹറം. അതുകൊണ്ടാണ് ഒരു വഖത്ത് നിസ്കാരത്തിന്, ഒരു റക്അത്ത് നിസ്കാരത്തിന് 1,00,000 റക്അത്തുകളുടെ നിസ്കാരങ്ങളുടെ ഒരു പ്രതിഫലം. അതെത്ര വലിയ സൗഭാഗ്യമാണ്! ഒരു വഖത്ത് നിസ്കാരത്തിന് 1,00,000 നിസ്കാരങ്ങളുടെ പ്രതിഫലം. അവിടെ ചെയ്യുന്ന എല്ലാ നന്മകൾക്കും ഈ തത്തുല്യമായ പ്രതിഫലമാണ്. ആ വലിയ ഒരു സൗഭാഗ്യം ആസ്വദിക്കാനാണ് നമ്മൾ കടന്നു പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ ആരോഗ്യത്തോടെ നമുക്കത് സ്വായത്തമാക്കാനുള്ള സൗഭാഗ്യം തരുമാറാകട്ടെ. എല്ലാ കർമ്മങ്ങളുടെയും പിന്നിൽ ഭൗതികമായ നമ്മുടെ യുക്തി കൊണ്ട് അതിൻ്റെ ഉപകാര തലങ്ങളെ നമുക്ക് ചിന്തിച്ചെടുക്കാൻ ചിലപ്പോൾ പറ്റിയേക്കാം. നമ്മൾ നിസ്കരിക്കുന്നു, ആ നിസ്കാരത്തിൽ ഒരുപാട് മനാഫിഉകൾ, അതിൻ്റെ ഉപകാരങ്ങൾ എന്ന് പറഞ്ഞാൽ സമയബന്ധിതമായ ഒരു ക്രമീകരണം നമ്മുടെ ജീവിതത്തിൽ നിസ്കാരം കൊണ്ടുവരുന്നുണ്ട്. ബാങ്ക് കേട്ടുകൊണ്ട് ഞങ്ങളുടെ ദേവാലയത്തിന്റെ പ്രാർത്ഥനാ സമയം പോലും ഞങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരു നാടാണ്. അത്രത്തോളം സമയബന്ധിതമായി വിശുദ്ധ ഇസ്ലാമിൽ നിസ്കാരം ഒരു മനുഷ്യനെ സമയത്തിലേക്ക് അടുപ്പിക്കുകയാണ്. അതിനു പുറമെ കുല്ലു സുലാമ മിനന്നാസി അലൈഹി സ്വദഖ, മനുഷ്യന്റെ ഓരോ കണുപ്പുകൾക്കും ജോയിന്റുകൾക്കും ധർമ്മ പ്രതിഫലമുണ്ടെന്നും ഇത് മുഴുവനും ഇളകുന്ന ഒരാക്ടിവിറ്റി അത് നിസ്കാരമാണ്. അതുപോലെ വിശുദ്ധ റമദാനിൽ നോമ്പനുഷ്ഠിക്കുന്നതിനും ഒരു യുക്തി നമുക്ക് കണ്ടെത്താം. ആ നോമ്പനുഷ്ഠാനത്തിന്റെ എല്ലാ പ്രതിഫലങ്ങൾക്കും അപ്പുറം ഈ ഫാസ്റ്റിംഗ് കൊണ്ട് സുമോ തസിഹു, നിങ്ങൾ നോമ്പനുഷ്ഠിക്കൂ, ആരോഗ്യം സമ്പാദിക്കൂ എന്ന് നബിതങ്ങൾ തന്നെ പറഞ്ഞു തരുന്നതിൻ്റെ കൂടെ മനുഷ്യ ശരീരത്തിൽ ഈ ഫാസ്റ്റിംഗ് ഉണ്ടാക്കുന്ന വർദ്ധിതമായ ആരോഗ്യത്തിന്റെ മെച്ചപ്പെടുന്ന സാഹചര്യങ്ങൾ നമുക്ക് അനുഭവിക്കാൻ കഴിയും. റമദാനും റമദാനേതര മാസങ്ങളും നമ്മുടെ റൂട്ടീനുകളിൽ വരുത്തുന്ന വലിയ വ്യത്യാസം നമ്മൾ അനുഭവിക്കുന്നവരാണ്. അങ്ങനെ ഒരു സുഖം കൂടി നമുക്ക് റമദാൻ തരുന്നുണ്ട്. സകാത്ത് കൊടുക്കുമ്പോ വലിയ ഒരു സന്തോഷം, നിർധനരായ ഒരുപാട് ആളുകളെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം, ഒരു സ്ട്രക്ചറാണത്. ഇങ്ങനെ എല്ലാ കർമ്മങ്ങൾക്കും അതിൻ്റെ ആന്തരികവും ബാഹ്യവുമായ മൂല്യതലങ്ങളെ വിലയിരുത്താൻ പറ്റുമെങ്കിൽ എന്ത് യുക്തിയാണ് നമുക്ക് ഹജ്ജിൽ കാണാൻ കഴിയുക? ഭൗതികമായി ഒരു യുക്തിയും നമുക്ക് ഹജ്ജിന് കാണാൻ കഴിയൂല. ഇവിടെ നിന്ന് അവിടം വരെ ചെന്ന് പരിശുദ്ധമായ കഅബാലയം അത് 7 തവണ തവാഫ് ചെയ്യാൻ. ആ 7 തവണ തവാഫ് ചെയ്യുന്നതിൽ ആരോഗ്യം എന്നതൊന്നും നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത വിധം ഇത് സംവിധാനിച്ചത് കൊണ്ടുണ്ടാകുന്ന ഒരു നേട്ടം എന്താണ്? അതിനുശേഷം സഈയിലൂടെ നമ്മൾ നടക്കാൻ, സഫയിലും മർവയിലും നടക്കുന്ന ആ ഒരു നടത്തം, മുസ്ദലിഫയിലും മിനയിലും പോയി രാപ്പാർക്കുന്നു, അറഫയിൽ നമ്മൾ തമ്പടിക്കുന്നു. ഈ അമലുകൾ, ഈ കർമ്മങ്ങൾ ഓരോന്നും പരിശോധിക്കുമ്പോൾ ഭൗതികമായി ഇതുകൊണ്ടുണ്ടാകുന്ന ഒരു നേട്ടം നമുക്ക് വിരചിതമാവുകയില്ല. എന്നാൽ ആന്തരികമായി അതിൻ്റെ ഉള്ളിലുള്ള ഒരു ത്വര എന്ന് പറയുന്നത് ലോകത്തേറ്റവും ആസ്വാദ്യകരമായ അനുഭവം അടിമത്തമാണ്, ഉബൂദിയ്യത്താണ്. പക്ഷേ അത് ആസ്വാദ്യകരമാകുന്നത് അഖില ലോകം വാഴ്ത്തുന്ന സൃഷ്ടാവിന്റെ അടിമയായി തീരുമ്പോഴാണ്. അതല്ലാത്ത എല്ലാ അടിമത്തവും കൈപ്പേറിയതാണ്. ആ സൃഷ്ടാവായ തമ്പുരാന്റെ അടിമത്തത്തിന്റെ എല്ലാ തലങ്ങളും ഒരു വിശ്വാസി ആസ്വദിക്കുന്ന, അനുഭവിക്കുന്ന, ഹൃദയത്തിൽ താലോലിക്കുന്ന വളരെ സവിശേഷമായ ഒരു കർമ്മം അത് വിശുദ്ധമായ ഹജ്ജാണ്. കഅബ എന്തിന് തവാഫ് ചെയ്യുന്നു? എൻ്റെ റബ്ബ് എന്നോട് പറഞ്ഞു, അതുപോലെ ഞാൻ നിർവഹിക്കുന്നു. എന്തിന് സഅയി നടത്തുന്നു? ഇത് അള്ളാഹുവിന്റെ തീരുമാനമാണ്, ഞാനത് നിർവഹിക്കുന്നു. എന്തിനങ്ങോട്ട് പോകുന്നു? എൻ്റെ റബ്ബ് പറഞ്ഞു, അതുകൊണ്ട് നിർവഹിക്കുന്നു. ജംറയിൽ കല്ലെറിയുന്നു, അള്ളാഹു പറഞ്ഞു, അതുകൊണ്ട് ചെയ്യുന്നു. മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹജറുൽ അസ്വദേ, നീ ഒരു കല്ലാണെന്ന് എനിക്കറിയാം, നീ വെറുമൊരു കല്ലാണെന്ന് എനിക്കറിയാം, നിനക്ക് ചുംബനം തരുന്നത് ഇതൊക്കെ പഠിപ്പിച്ചു തന്ന ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നെ മുത്തം വെക്കുന്നത് കണ്ടതുകൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ ചുംബിക്കുന്നത്.
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.
അള്ളാഹുവിന്റെ ആ അടിമത്തത്തിന്റെ മനോഹാരിത ആസ്വദിക്കാനും അനുഭവിക്കാനുമാണ് നമ്മൾ കടന്നു പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സലാസത്തുൻ തഹ്ദിമു മാ കാന ഖബ്ല.
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.
മൂന്ന് കാര്യങ്ങൾ അതിനു മുമ്പുള്ള അവസ്ഥകളെ തകിടം മറിച്ച് പൊളിച്ചെഴുതുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൊന്ന് ഇസ്ലാമാണ്. ഒരാൾ ഇസ്ലാമിലേക്ക് വരുന്നതോടുകൂടി മുൻകാല ജീവിതം എന്ത് തന്നെ ആയാലും അള്ളാഹു അത് നോക്കുകയില്ല, പരിഗണിക്കുകയില്ല, അത് മായ്ച്ചു കളയും.
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.
രണ്ട്, ഹിജറയാണ്. ഹിജറയുടെ സൗഭാഗ്യം ഒരാൾക്ക് നേടാൻ കഴിഞ്ഞാൽ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം പോയാൽ, ആ ഹിജറ കൊണ്ട് അവന്റെ ഗതകാല ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം മായ്ക്കപ്പെട്ടു.
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.
ഇനി അങ്ങോട്ട് പുതിയ ഒരു അധ്യായമാണ്. മൂന്നാമത്തേത് ഹജ്ജാണ്. വൽ ഹജ്ജു യഹ്ദിമു മാ കാന ഖബ്ല.
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك.
ഹജ്ജ് നിർവഹിച്ചാൽ ഹജ്ജിന് മുമ്പുള്ള ഒരാളുടെ ജീവിതത്തിന്റെ ഏടുകളിൽ വരപ്പെട്ട എല്ലാ പാപക്കറകളും കഴുകി ശുദ്ധീകരിക്കപ്പെട്ട് ഇനി അങ്ങോട്ട് സംശുദ്ധമായ കയൗമി റജഅ കയൗമി വലദത്തുഹു ഉമ്മു, സ്വന്തം ഉമ്മ പ്രസവിച്ചതുപോലെ സംശുദ്ധമായ ഒരു ഹൃദയം കൊണ്ട് നമുക്ക് മടങ്ങി വരാൻ കഴിയും.
لبيك
അള്ളാഹു തൗഫീഖ് തരട്ടെ. അറഫയിൽ എത്തിയ ഒരാളെയും മഗ്ഫിറത്ത് കൊണ്ടല്ലാതെ അള്ളാഹു തിരിച്ചയക്കുകയില്ല. ഇതൊരു വലിയ സൗഭാഗ്യമാണ്. എണ്ണി വെക്കാൻ പറ്റുന്ന കാശുള്ളവർക്ക് മക്കയും മദീനയും കാണാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഒരുപാട് സൗകര്യങ്ങളുള്ള ആൾക്ക് സ്വന്തമായി വിമാനമുണ്ടെങ്കിൽ പോലും വർഷാവർഷം ഹജ്ജിന് അയാൾക്ക് ഭാഗ്യമുണ്ടായിക്കൊള്ളണമെന്നില്ല. വളരെ ദരിദ്രയായ ഒരു ഉമ്മ ഒരിക്കൽ വന്ന് പറയുന്നുണ്ട്, ഉസ്താദെ, ഒന്ന് ഹറമ് കാണാൻ വേണ്ടി ദുആ ചെയ്യണം, എൻ്റെ കയ്യിലൊന്നുമില്ല. എല്ലാ ദിവസവും തഹജ്ജുദ് കഴിഞ്ഞ് ഞാനൊന്ന് എൻ്റെ റബ്ബിനോട് മനമൊരുകി തേടും, ഇത്ര വർഷം ഞാൻ നിന്നിലേക്ക് തിരിഞ്ഞു, എന്നെ ഒന്ന് അങ്ങോട്ടേക്ക് എത്തിക്കണമേ എന്ന് ദുആ ചെയ്യാറുണ്ട്. ഒരു പൈസയോ സമ്പത്തോ ഒന്നും കയ്യിലില്ല. അങ്ങനെ ഒരിക്കൽ ഒരാൾ വീട്ടിലേക്ക് വന്ന സമയത്ത് യാദർശികമായി മക്കയും മദീനയും സംസാരത്തിൽ വന്നപ്പോ അറിയാതെ എൻ്റെ കണ്ണുനീര് വന്നുപോയി. എനിക്കത് കാണാൻ പറ്റാത്തതിൻ്റെ വേദന. അത് തിരിച്ചറിഞ്ഞ ആ മനുഷ്യൻ പറഞ്ഞു, തൊട്ടടുത്ത മാസം നിങ്ങളെ ഞാൻ ഉംറക്ക് അയച്ചോളാം. അങ്ങനെ എനിക്ക് ഒന്നാമത്തെ ഉംറ നിർവഹിക്കാൻ പറ്റി. ആ ഉംറ കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്ത് വിട പറയുന്ന തവാഫ് കഴിഞ്ഞിട്ട് പോരുമ്പോ അൽ ഔദ സുമ്മൽ ഔദ, ഇനിയും ഒരു മടക്കം ഇങ്ങോട്ട് എനിക്ക് വേണമെന്ന് കൊതിയോടുകൂടി പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലൊരു ഉറപ്പ് കിട്ടി, ഇനിയും ഞാൻ ഇവിടെ വരുമെന്ന്. അങ്ങനെയാണ് ഞങ്ങളെ നാട്ടിലെ ഒരു ധനികന്റെ ഭാര്യയും മക്കളും പോകുമ്പോ നേരത്തെ പോയി പരിചയമുള്ള ഒരാളെ കൂടെ കൊണ്ടുപോയാൽ അതിനൊരു സൗകര്യമാകുമെന്ന് മനസ്സിലാക്കി അവരും എന്നെ കൊണ്ടുപോയി. ഇപ്പൊ ഞാൻ നിലവിൽ 3 ഉംറ ചെയ്ത് കഴിഞ്ഞ ആളാണ്. എനിക്ക് 3 തവണ ഉംറക്ക് പോയ ആളാണ്. ഇനി എനിക്ക് ഹജ്ജ് ചെയ്യണം എന്നാ ഉമ്മ പറയുമ്പോ ആ ഉമ്മ തന്നെ പറയാൻ ഇതൊരു തൗഫീഖാണ്, ഇതൊരു സൗഭാഗ്യമാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വിളിയാളം കിട്ടിയിരിക്കുന്ന ആളുകൾക്ക് അവിടെ എങ്ങനെയായാലും എത്താൻ കഴിയും.